ചാലിശ്ശേരി GCC arts and sports club ലഹരി വിരുദ്ധ സന്ദേശ റാലിയിൽ പങ്കെടുത്ത് കയ്യടി നേടിയ കൊച്ചു വിദ്യാർത്ഥികളെ ആദരിച്ചു. ഞായറാഴ്ച വൈകിട്ട് ക്ലബ് ഹൌസിൽ നടന്ന മധുരിക്കും വിജയം 2025 പരിപാടിയിൽ വെച്ചാണ് സ്പോർട്സ് ഡാൻസ് നടത്തിയ കവുക്കോട് ALP school വിദ്യാർത്ഥികളായ മുഹമ്മദ് ഷസൻ, ടി.എസ്. ഋത്തിക്, മുഹമ്മദ് സഹ്ഹാൻ, മുഹമ്മദ് അയാൻ, ഫിസാൻ മഹ്ഫൂസ് എന്നിവരെയും ഫുട്ബോൾ സ്കിൽ പെർഫോമൻസ് നടത്തിയ GCC academy താരം കെ.എസ്. സഹൽ, ഋഷികേശ് എന്നിവരെയും ആദരിച്ചത്. ചാലിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വിജീഷ് കുട്ടൻ, പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Nisha Ajith Kumar, Mahatma charitable trust chairman Babu Nasar, GCC president Shah Jahan Nalakath, executive അംഗം ടി.എം. ബഷീർ മാസ്റ്റർ, റഫീഖ് ബാബു എന്നിവർ ഉപഹാരം നൽകി. ഏപ്രിൽ 13-ന് ചാലിശ്ശേരി GCC arts and sports ക്ലബ്ബും മുക്കിലപ്പീടിക മഹാത്മാ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി വർദ്ധിച്ചുവരുന്ന ലഹരി വിപത്തിനെതിരെ "ലഹരി തുലയട്ടെ, കളിക്കളങ്ങൾ ഉണരട്ടെ" എന്ന മുദ്രാവാക്യമുയർത്തി നടത്തിയ സന്ദേശ റാലിയിൽ പൊതുസമൂഹത്തിന്റെ കയ്യടി നേടിയവരാണ് കുഞ്ഞുതാരങ്ങൾ. പരിപാടിക്ക് president Shah Jahan Nalakath, secretary Jiju Jacob, vice president CV. Manikandan, treasurer A M. Iqbal എന്നിവർ നേതൃത്വം നൽകി.